അപ്പം ഞാനിവിടെ മീഡിയം സൈസിലെ 2 പൊട്ടറ്റോസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്യുക. വെള്ളമൊക്കെ പോയതിന് ശേഷം ഒരു മിക്സിംഗ് ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് നല്ല എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടാതെ കാൽ ടീസ്പൂൺ മാത്രം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും അഡീഷണലി ചേർക്കരുത്. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ എടുത്തതിന് ശേഷം കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും, അല്ലാന്നുണ്ടെങ്കിൽ പരമാവധി പോയ ഒരു മണിക്കൂർ നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് റൂം ടെമ്പറേച്ചറിൽ മാറ്റി വെക്കാം. അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് നമ്മുടെ പൊട്ടറ്റോസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു ഇഞ്ചിയും അതോടൊപ്പം 4 വെളുത്തുള്ളിയും പിന്നെ കാൽ ടീസ്പൂൺ മാത്രം ഫെനൽ സീഡ്സ് ജീരകവും കൂടെ ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കുക. അപ്പോൾ ചതച്ചാണ് എടുക്കുന്നത്, അരച്ചിട്ടല്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചതച്ച് മാറ്റി വെക്കുക. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം മറ്റൊരു പാൻ ചൂടാക്കാൻ വെക്കുക. ഇതിനകത്തേക്ക് നമ്മുടെ പൊട്ടറ്റോസ് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പൊട്ടറ്റോസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഞാൻ മീഡിയത്തിനും ഹൈക്കും ഇടയിലാണ് ഫ്ലെയിം വെച്ചിട്ടുള്ളത്. പൊട്ടറ്റോസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഫുള്ളി ഫ്രൈ ചെയ്യേണ്ട, ഒരു മുക്കാൽ ഭാഗം മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. ചെറിയൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് പുറത്ത് വരും. ഒരുപാട് കുക്ക് ചെയ്യാനായിട്ട് നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതിനുശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നമുക്കിതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഫ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ഫ്ലേവറാണ്. അതുപോലെ തന്നെ കറിയിലേക്ക് നമ്മൾ പൊട്ടറ്റോസ് ചേർക്കുമ്പോൾ ഉടഞ്ഞു പോവാതിരിക്കാനും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ ഹെൽപ്ഫുൾ ആയിരിക്കും. എന്തായാലും ഞാനിത് ഫ്രൈ ഒക്കെ ചെയ്ത് മാറ്റിയൊന്ന് വെക്കുകയാണ്. അതിനുശേഷം മറ്റൊരു പാൻ ചൂടാക്കാൻ വെക്കുക. ഇതിനകത്തേക്കൊരു 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഫ്യൂ സെക്കൻഡ്സ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്ലെയിം ഞാൻ മീഡിയത്തിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു മണം വന്ന് തുടങ്ങും. ആ ഒരു സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസിലെ 2 സവോള വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ 2 പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഞാനിപ്പോഴും മീഡിയത്തിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ മാത്രം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഉപ്പൂടെ ചേർത്തതിന് ശേഷം നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് ഒരു സ്പ്രിങ് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നീട് നമുക്ക് നന്നായിട്ട് കളറൊന്ന് ചേഞ്ച് ആയി തുടങ്ങുന്നത് വരെ കണ്ടിന്യൂസ് വീണ്ടും സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഇതേപോലെ ചെറുതായിട്ടെല്ലാം ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഒരു സ്പ്രിങ് കറിവേപ്പില ചേർക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒരു ഗോൾഡൻ ലൈറ്റ് ബ്രൗൺ എത്തുന്നത് വരെ ദേ ഇതേപോലെ ഈ ഒരു ഷെയ്ഡിൽ എത്തുന്നത് വരെ കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കുക. പിന്നീട് ഫ്ലെയിം ഒന്ന് ഏറ്റവും ലോയിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും.
1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്ലെയിം ഏറ്റവും ലോയിലേക്ക് മാറ്റിയതിന് ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടികൾ കരിഞ്ഞു പോകും. അപ്പോൾ ഇനിയൊരു ഏറ്റവും ലോ ഫ്ലെയിമിൽ 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ആ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. പാനിന് ഒരുപാട് ചൂട് കൂടുതലാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഫ്ലെയിം അല്പസമയം ഓഫ് ചെയ്തതിന് ശേഷം സോട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ 2 മിനിറ്റിന് ശേഷം ഇതിനകത്തേക്ക് നല്ല പഴുത്ത ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി ചേർത്ത് എല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. വെള്ളമൊന്നും ചേർക്കരുത്. ഇനി നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അതേ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തക്കാളിയുടെ പീസസ് ആയിട്ടൊന്നുമില്ല, എല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് മസാല പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ആ റെഡ് കളറിൽ കിടക്കുന്ന തക്കാളിയുടെ ആ തൊലിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടണം. ചെറുതായിട്ട് ആ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് മുകളിൽ കാണുകയും ചെയ്യാം. ഈ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പൊട്ടറ്റോസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക കംപ്ലീറ്റ് ആയിട്ടും. അപ്പം ഒരുപാട് എണ്ണ നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണ ബാക്കിയുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചേക്കുക. പൊട്ടറ്റോസ് മാത്രമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് ഈ പൊട്ടറ്റോസ് ഫ്രൈ ചെയ്യുന്നത് ഫ്രൈ ചെയ്ത് ചേർക്കുകയാണെങ്കിൽ ഒരു എക്സ്ട്രാ ഫ്ലേവറാണ്. അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാതെ വേണേലും ഇത് ചെയ്യാവുന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പൊട്ടറ്റോസ് വെന്തുടഞ്ഞ് കറിയിൽ ചേരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ വെന്തുടഞ്ഞൊന്നും പോകത്തില്ല. പീസസ് ഒക്കെ അതുപോലെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഒരു പ്രത്യേക ഫ്ലേവറും കൂടാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലെ സമയമില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഈ പൊട്ടറ്റോ റോസ്റ്റ് എന്ന രീതിയിൽ ഈ ഒരു പരുവത്തിൽ നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. ഗ്രേവി ഇല്ലാതെ തന്നെ ചപ്പാത്തിക്കും അതുപോലെ ചോറിനും ഒക്കെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു സെമി ഗ്രേവിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെമി ഗ്രേവിയാണ്, നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 1.5 കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. കുറവാണെന്ന് തോന്നുവാണെങ്കിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പൊട്ടറ്റോസ് മുക്കാൽ ഭാഗം മാത്രമേ കുക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു 10 മിനിറ്റ് കൊണ്ട് അതും ഫുള്ളി കുക്കായും കിട്ടും. നമ്മുടെ പൊട്ടറ്റോസിലൊക്കെ നന്നായിട്ടൊന്ന് മസാല പിടിക്കുകയും ചെയ്യും. അപ്പോൾ ദേ ഇവിടെ ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് കുക്ക് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ കുറച്ചും കൂടെ ഒന്ന് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്, കുറച്ചുകൂടെ തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ തിക്കാകും. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അളവ് കൂട്ടി കൊടുക്കുക. ഇപ്പോൾ ദേ ഇതൊരു സെമി ഗ്രേവി പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ vegetariancurry ആണെങ്കിൽ പോലും ഒരു നോൺ വെജ് ഒക്കെ കഴിക്കുന്ന ആ ഒരു സ്വാദോടു കൂടി തന്നെ നമുക്കിത് കഴിക്കാവുന്നതുമാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറി എന്നൊക്കെ പറയുന്നത് പോലെ.
അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഫൈനലായിട്ട് ഇതിനകത്തേക്ക് ഒരു സ്പ്രിങ് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ മാത്രം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മിക്സ് ചെയ്യരുത്. പകരം ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ ഒന്ന് അടച്ചു വെക്കുക. എങ്കിൽ മാത്രമേ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടത്തുള്ളൂ. അപ്പോൾ 10 മിനിറ്റിന് ശേഷം എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. വലിയ പാടൊന്നുമില്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട, അധികം സമയവും വേണ്ട. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു spicy potatocurry റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ vegetariancurry ആണെങ്കിലും ഒരു നോൺ വെജിൻ്റെ ഫ്ലേവറിൽ സെർവ് ചെയ്യാവുന്നതാണ്.